മീശക്കാരന്റെ ചെയ്തികളൊക്കെ കേരള പോലീസ് അടക്കം ട്രോളിയ ഒരു വിഷയമാണ് വിനീതിന്റെ കാര്യം. ദാ ഇപ്പോൾ കാസർകോട്ടെ സൈബർ പോലീസ് ടീം ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും അവർക്കൊരു നല്ലൊരു കയ്യടി കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ഒരു നീക്കമാണ് സൈബർ പോലീസ് നടത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നു സൈബർ പോലീസിനെ സംബന്ധിച്ചിടത്തോളം. അവർക്കൊന്നും ഇതൊന്നും പറ്റില്ല എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ആ തോന്നലുകളെയൊക്കെ കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു നടുക്കുന്ന നീക്കം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ബിനോയ് ഷെട്ടി അഥവാ സനത് ഷെട്ടി, ഇയാളുടെ പരിപാടി എന്ന് പറയുന്നത് മാട്രിമോണി സൈറ്റുകളിൽ ഒരു വ്യാജ ID create ചെയ്യുക. ഈ വ്യാജ ID-യിൽ ഇയാൾ ഇയാളെ അഭിസംബോധന ചെയ്യുന്നത് ഞാനൊരു ഡോക്ടറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ഇയാൾ അഭിസംബോധന ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഇയാളിൽ നിന്ന് നോട്ടിഫിക്കേഷൻ പോവും. അങ്ങനെ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് നിന്നുള്ള ഒരു യുവതി ഇയാളെ ബന്ധപ്പെടുന്നു. ഇയാളെ ബന്ധപ്പെട്ടതിന് ശേഷം, ഡോക്ടറാണെന്ന് വിശ്വസിച്ചതിന് ശേഷം പരസ്പരം ഇവര് തമ്മിൽ അടുപ്പമുണ്ടാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ തുക, ഏകദേശം 8 ലക്ഷം രൂപയോളം വരുന്ന ഒരു തുക ഈ പറയുന്ന യുവതിയുടെ കൈവശത്ത് നിന്ന് ഈ പറയുന്ന സനത് ഷെട്ടി അഥവാ ബിനോയ് ഷെട്ടി എന്ന് പറയപ്പെടുന്ന ഇയാൾ അടിച്ചു മാറ്റി എന്നുള്ളതാണ് പോലീസിന് ലഭിച്ച പരാതി. നോക്കുക, മാട്രിമോണി സൈറ്റുകളിൽ നിരവധി ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ പല ആളുകളും അത് പറയാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിമാനമാണ് പ്രശ്നം. ഈ അഭിമാനത്തിനപ്പുറത്ത് ഇനി മറ്റൊരാൾ വഞ്ചിക്കപ്പെടരുത് എന്നുള്ള തോന്നലിൽ നിന്ന് ഒരു പരാതി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സനത് ഷെട്ടി അഥവാ ബിനോയ് ഷെട്ടിയെ പോലെയുള്ള ആളുകളെ വലവിരിച്ച് കണ്ടെത്താൻ പറ്റുന്ന കഴിവ് തങ്ങൾക്കുണ്ട് എന്ന് കാസർകോട്ടെ സൈബർ പോലീസ് ടീം തെളിയിക്കുമ്പോൾ അത് തീർത്തും അഭിനന്ദനമുള്ള ഒരു കാര്യമാണ്, ഒരു വലിയ പ്രചോദനവും കൂടി തന്നെയാണ്. അങ്ങനെ ഈ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്നുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന യുവതി പറ്റിക്കപ്പെട്ടതാണോ എന്നുള്ള വളരെ വ്യക്തമായ ഒരു അന്വേഷണം സൈബർ ടീമിന്റെ നേതൃത്വത്തിൽ തന്നെ, അതായത് കാസർഗോഡ് SP ഉണ്ട്, അഡീഷണൽ SP ഉണ്ട്, ഇവരൊക്കെ നേതൃത്വം കൊടുത്ത് നടത്തുന്ന ഈ ടീമിനെ ചുക്കാൻ പിടിക്കുന്നത് സൈബർ പോലീസാണ്. അവർ വളരെ വ്യക്തമായി ഇത് അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ ഈ പറയുന്ന ആൾ തട്ടിപ്പ് നടത്തിയതാണ് എന്നുള്ളത് പോലീസിന് ബോധ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് മാസങ്ങളോളം ഇയാളെ നിരീക്ഷിച്ചു. മുംബൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ പോലെ ഉള്ള നഗരങ്ങളിൽ ഇയാൾ താമസിച്ചിരുന്നു എന്നുള്ളതൊക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം കർണാടക സൂറത്ത് കല്ലിലെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം കാസർഗോഡ് പോലീസ് എത്തുകയും ഇയാളെ വീട്ടിൽ നിന്ന് പിടികൂടുകയും കാസർഗോഡ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തീർത്തും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആളുകൾ തട്ടിപ്പിനിരയാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ തട്ടിപ്പിനിരയാക്കപ്പെടുന്നത് പല രീതിയിലാണ്. ബിറ്റ് കോയിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ക്രിപ്റ്റോ കോയിന്റെ പേര് പറഞ്ഞുകൊണ്ട്, അങ്ങനെ പല രീതിയിലുള്ള തട്ടിപ്പുകൾ. അതിനിടയിൽ എടുത്തു പറയേണ്ട തട്ടിപ്പ് തന്നെയാണ് വിവാഹ തട്ടിപ്പ്. കാരണം മാട്രിമോണി എന്ന് പറയുന്ന ഒരു സൈറ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആപ്പുകളിൽ വലിയ വിശ്വാസമാണ് മലയാളികൾക്കുള്ളത്. ഞാനിപ്പോഴും പറയുന്നു, 50% വിശ്വസിച്ചാൽ മതി. 50% വളരെ ക്ലിയർ ആയിട്ടുള്ള അന്വേഷണം നടത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. മാട്രിമോണി അധികൃതർ നിങ്ങളെ വെരിഫൈ ചെയ്യുന്ന നിങ്ങളുടെ ഈ രാജ്യത്തെ ഐഡന്റിറ്റി, നിങ്ങളുടെ അഡ്രസ് വെരിഫിക്കേഷനപ്പുറത്ത് നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും മാട്രിമോണി സൈറ്റ് അവരുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നില്ല എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആരെയാണോ അന്വേഷിക്കുന്നത് ആ വ്യക്തിയുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റ് ആപ്പിൽ ഇല്ല എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് ആരാണ്? നിങ്ങൾ തന്നെയാണ്. നേരിട്ട് കാണുകയും വളരെ വ്യക്തമായ അന്വേഷണം നടത്തുകയും ചെയ്തതിന് ശേഷമേ നിങ്ങൾ ഒരാളെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഈ മീശക്കാരൻ എന്ന് പറയുന്ന വിനീത് അയാളെ അഡ്രസ്സ് ചെയ്തിരുന്നത് പോലീസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അയാൾ പോലീസ് അല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പിന്നീട് വന്ന വാർത്തകളിലൊക്കെ നമുക്ക് തെളിഞ്ഞതുമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പറയുന്ന സനത് ഷെട്ടി, അഥവാ അയാൾ അറിയപ്പെടുന്നത് ബിനോയ് ഷെട്ടി എന്നാണെങ്കിലും ഈ ഷെട്ടി അഡ്രസ് ചെയ്തത് താനൊരു ഡോക്ടറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തായാലും കാസർകോട്ടെ പോലീസ് വളരെ വ്യക്തമായി ഈ പറയുന്ന ഡോക്ടറിന്റെ തട്ടിപ്പ് കയ്യോടുകൂടി പിടികൂടിയതിന് ശേഷം അയാളുടെ ചിത്രമടക്കം കാസർഗോഡ് പോലീസിന്റെ ഔദ്യോഗിക FB പേജിൽ ആ ചിത്രം പങ്കുവെക്കുമ്പോൾ കാസർഗോഡ് പോലീസ് ഈ അടുത്ത കാലത്ത് നടത്തിക്കൊണ്ടുവരുന്ന ലഹരി മരുന്ന് വേട്ട അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ കാസർഗോഡ് പോലീസ് വളരെയധികം പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. DYSP Balakrishnan sir DYSP ആയിരുന്ന സമയത്ത് നടത്തിയിട്ടുള്ള ഒരുപാട് നീക്കങ്ങൾ, ക്ലീൻ കാസർഗോഡ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രൊജക്ട്, അതുപോലെ തന്നെ ഓപ്പറേഷൻ ഡാഡ് എന്നുള്ള പേരിലുള്ള പ്രൊജക്റ്റ് ഒക്കെ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പിന്നാലെ കാസർഗോഡ് പോലീസിന്, കാസർഗോഡ് സൈബർ പോലീസിനുള്ള ഒരു പൊൻ തൂവൽ തന്നെയാണ് ഈ പറയുന്ന സനത് ഷെട്ടിയുടെ അറസ്റ്റ്. എന്തായാലും സൈബർ പോലീസിലുള്ള ഒരു വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമായിട്ട് തന്നെ കാണുമ്പോൾ, എന്നാൽ പോലും ചില ചില പരാതികളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെ കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും ജനങ്ങൾക്ക് ഒത്തുപോകുന്ന ഒരു വലിയ സൈബർ ടീം, സൈബർ പോലീസ് സംഘം കാസർഗോഡിനുണ്ടാവട്ടെ. News desk, Public Kerala.